ഖത്തറിന്റെ favourite radio station radio Suno ninety one point seven F എമ്മിലെ ഹോം ഡെലിവറിയാണ്. ഹോം ഡെലിവറിയിൽ ഞാൻ നിസ നിങ്ങളുടെ കൂടെയുണ്ട്. ഇനിയിപ്പോൾ പാട്ട് നിറയുന്ന ഒരു വീടിന്റെ വിശേഷം കേട്ടാലോ? അതായത് സംഗീത ഉപകരണങ്ങളുടെ മാതൃകയിൽ പാലക്കാടാണ് ഈ വീടുള്ളത്. അതും ഒരു qatar പ്രവാസിയുടെ വീടാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയ ആ വീടിന്റെ വിശേഷങ്ങൾ സംസാരിക്കാനായിട്ട് നമ്മളുടെ കൂടെ ഹോം ഡെലിവറിയിലേക്ക് എത്തുന്നു ഖത്തറിലെ ഭവൻ സ്കൂളിലെ മ്യൂസിക് ടീച്ചർ ബിദുൽ മാഷ്.
നമസ്കാരം. ഞാൻ qatar ഇലെ ഭവൻ പബ്ലിക് സ്കൂളിൽ സംഗീത അധ്യാപകനായിട്ട് വർക്ക് ചെയ്യാണ്. ഇപ്പൊ ഞാൻ ഈ ലീവോട് കൂടി ഇങ്ങോട്ട് ഈ വീട് പണി തീർക്കാൻ വേണ്ടി ഞാൻ നാട്ടിലേക്ക് വന്നതാണ്.
ഓക്കെ, ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംഗീത ഉപകരണങ്ങളാൽ നിറഞ്ഞ ഒരു വീടാണ്. കാരണം ആ ഒരു മാതൃകയിലാണ് നമ്മൾ വീട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഐഡിയ സാറിന്റെ തന്നെയായിരുന്നു? എങ്ങനെയായിരുന്നു ഈ ഒരു ഐഡിയയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്? ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്?
തീർച്ചയായിട്ടും എനിക്ക് ചെറുതായിട്ടൊരു സംഗീതാർത്ഥങ്ങളുള്ളൊരു വീട് വേണമെന്നുണ്ടായിരുന്നു. അത് ഒരുപാട് വലിയ ഒരു ബഡ്ജറ്റിലേക്ക് പോവാതെ തന്നെ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ
അപ്പൊ ഞാൻ എൻ്റെ വളരെ ഫാമിലി ഫ്രണ്ട് ആയ റൂമിയേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ മകൻ നജിത്ത്, പുള്ളിയെ ഡിസ്കസ് ചെയ്തു ഞാൻ.
ഓക്കെ
അപ്പോ പക്ഷെ നമുക്ക് ഇങ്ങനൊരു അവനാണ് ഈ പ്ലാൻ കൊണ്ട് തന്നത്, നമുക്കിങ്ങനെ ചെയ്യാം, ഇങ്ങനെ മതിയോ.
ആ
അപ്പൊ ഇത് വളരെ ആർഭാടമായിട്ട് തോന്നി എനിക്ക്. ഞാൻ പറഞ്ഞു ഇത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുമോ എന്നൊക്കെ തോന്നിയിരുന്നു.
ആ
പക്ഷെ ഇല്ല, നമുക്ക് അത് ചെയ്യാൻ പറ്റും നമുക്ക് എന്നുള്ള കൺസെപ്റ്റിൽ ആണ് ഈ വർക്ക് തുടങ്ങിയത്. ഒരുപാട് ഡിസ്കഷന് ശേഷമാണ്. കാരണം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് വീട് പണി സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് മാസം ഇങ്ങോട്ട് വീട്ടിൽ ഇവിടെ വരുമ്പോൾ വെക്കേഷൻ സമയത്ത്, ആനുവൽ വെക്കേഷൻ വരുമ്പോൾ മാത്രമാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഡിസ്കഷൻ പറ്റുള്ളൂ. ബാക്കി ഫോണിലൂടെയും കാര്യങ്ങളൊക്കെ ആയി.
ഓക്കെ
അപ്പോൾ ഓൾമോസ്റ്റ് ഫിനിഷ് ആയി. കാരണം അത് കഴിഞ്ഞ് ഞാൻ ഈ വെക്കേഷനോട് വന്നിട്ട് ഇതങ്ങ് തീർക്കാൻ വേണ്ടിയാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
ഓക്കെ ഈ പറഞ്ഞ പോലെ തന്നെ വീട് വീടിന്റെ ഫോട്ടോ കാണുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ സംഗീത ഉപകരണങ്ങൾ ആ ഒരു മാതൃകയിൽ വന്നു പോയിട്ടുണ്ട്.
qatar ഇലേക്ക് തിരിച്ചു വരണം. ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്ന വയലിനാണ്, വയലിന്റെ സ്ട്രക്ചറാണ്. പിന്നെ കീബോർഡ്സിന്റെ ഇതുണ്ട്, സെക്ഷൻ ഉണ്ട്. പിന്നെ വിൻഡോസ് വന്നിരിക്കുന്നത് ശരിക്ക് ബെഡ്റൂംസിന്റെ വിൻഡോസ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് വിൻഡോസ് മുഴുവൻ ബോക്സിന്റെ രീതിയിലാണ്, നമ്മുടെ സൗണ്ട് ബോക്സ് ഇതിന്റെ രീതിയിലാണ് വന്നിരിക്കുന്നത്.
ഓക്കെ
അത് നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടില്ല, ജനൽ തുറക്കാനും കാരണം എലിവേഷൻ ആ മോഡലിൽ ചെയ്തതാണ്. അത് അജിത്ത് തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് നോക്കി ഒരു കുഴപ്പമില്ല.
ഓക്കെ, അതുപോലെ കിണറും പ്രത്യേകതയുണ്ടല്ലേ?
കിണർ സന്തൂറിന്റെ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്. സന്തൂറിന്റെ അകത്ത് നമ്മൾ വെള്ളം എടുക്കാൻ പറ്റുന്നതാണ്. അതിന്റെ നമ്മുടെ സാധാരണ കിണറിന്റെ മതിൽ കെട്ടുന്നത്, അതിന് പകരം സന്തൂറിന്റെ ലെവലിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
കാരണം എക്സ്റ്റീരിയർ ഡിസൈനാണ് മെയിൻ ആയിട്ടുള്ളത്. ഇന്റീരിയർ ഡിസൈൻ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ച് ഡ്രോയിങ്സ് മാത്രമേ അതിനകത്തുള്ളൂ. ഇനി കുറച്ചൊരു വർക്കുകൾ ബാക്കിയുണ്ട്. ഇപ്പോഴും താമസം തുടങ്ങിയിട്ടില്ല, കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മിക്കത്തെ താമസം തുടങ്ങാനുള്ള ലെവലിലാണ് നിൽക്കുന്നത്. തീർക്കാൻ കഴിഞ്ഞു എന്തായാലും.
അതിന്റെ സന്തോഷം അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതിനാണ് ഞാൻ ഇങ്ങോട്ട് വന്നതും.
ഓക്കെ,
അത് തീർത്ത് ഫുൾഫിൽ ചെയ്യാൻ കഴിഞ്ഞു.
കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നമ്മുടെ വീടിന്റെ പേരും ഒരു രാഗത്തിന്റെ പേരാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും അത് എൻ്റെ മകളുടെ പേരാണ്. കാരണം ഒരു മകളേ ഉള്ളൂ. അപ്പൊ നമുക്ക് നമ്മളുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടി ഒരു വീട് വെച്ച് കൊടുക്കാൻ നമ്മുടെ അച്ഛനമ്മമാരുടെ കടമല്ലേ. അപ്പൊ അതുകൊണ്ട് അവളുടെ പേര് തന്നെ ഇട്ടു. ഒരു വേറൊരു ഓപ്ഷൻ എടുത്തില്ല.
ഉം.
സാവേരി എന്ന രാഗം തന്നെയാണ്
സാവേരി എന്ന് തന്നെയാണ് വീടിന് നമ്മൾ പേര് കൊടുത്തിരിക്കുന്നത്.
വീട്ടിന്റെ പേര് ഇട്ടിരിക്കുന്നത്.
മോള് നന്നായിട്ട് പാട്ട് പാടുന്ന ആൾ കൂടിയാണ്. ഞാനൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്തുണ്ടോ ആളിപ്പോ ഒന്ന് സംസാരിക്കാനായിട്ട്?
അത്യാവശ്യം മകൾ അത്യാവശ്യം പാടും, കുഴപ്പമില്ല, അടുത്തുണ്ട്.
ആ ഓക്കെ, ഒന്ന് സംസാരിക്കാം. ഹായ് സാവേരി, എന്താണ് വിശേഷങ്ങളൊക്കെ?
ഹലോ, സുഖം. ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ആയിട്ട് പോകുന്നു.
എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ? അതിനിടയ്ക്ക് നമ്മുടെ വീടിന്റെ പണികളൊക്കെ ഇങ്ങനെ പൂർത്തിയായി, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
ആ.
ഈ പറഞ്ഞ പോലെ ഒരു പാട്ട് കാണുന്നൊരു ഫീലുണ്ട് ആ വീട് കാണുമ്പോഴത്തേക്ക്. ഓക്കെ, സാവേരി നന്നായിട്ട് പാടുന്ന ആളാണ്. ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു ഈ ഒരു വീടിന്റെ ഫോട്ടോസൊക്കെ ഭയങ്കര പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തിയപ്പം?
ഫ്രണ്ട്സ് ആ ഫ്രണ്ട്സാണ് എനിക്ക് കുറേ പേര് ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എഫ് ബിയിൽ വന്നതും ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
ഇങ്ങോട്ട് ഒരുപാട് പേര് വന്നു, ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, വീട് ഫേമസ് ആയല്ലോ എന്നൊക്കെ പറഞ്ഞു.
<laughs> വീടിനടുത്തുള്ള ആളുകളൊക്കെ ഭയങ്കര കൗതുകത്തോടെ നോക്കി പോകുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, ആ നോക്കും, ഫോട്ടോ എടുക്കും, വരും അങ്ങനെ.
ഓക്കെ, സാവേരി എന്നാണ് വീടിനും പേര്, സംസാരിക്കുന്ന ആളുടെ പേരും സാവേരി എന്നാണ്.
ആ
അപ്പൊ നമുക്ക് വേണ്ടി ഒരു കുഞ്ഞു പാട്ട്, ഏത് പാട്ടാ പാടിത്തരാൻ പോകുന്നേ?
ആ ഞാൻ സ്വർണ്ണമുഖിലേ എന്നുള്ള പാട്ട് പാടി.
ഓക്കെ,
സ്വർണ്ണമുഖിലേ സ്വർണ്ണമുഖിലേ സ്വപ്നം കാണാറുണ്ടോ നീ, സ്വപ്നം കാണാറുണ്ടോ, കണ്ണുനീർക്കുടം തലയിലേന്തി വിണ്ണിൻ വീഥിയിൽ നടക്കുമ്പോ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോ സ്വർണ്ണമുഖിലേ സ്വർണ്ണമുഖിലേ സ്വപ്നം കാണാറുണ്ടോ.
എന്താ പറയാ, നല്ല സുന്ദരമായിട്ട് പാട്ട് പാടി തന്നു, ഒത്തിരി സന്തോഷം. Thank you.
Thank you.
Okay, ഈ പറഞ്ഞ പോലെ നമ്മുടെ വീടിന്റെ സ്ഥലം എവിടെയാണ്? ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ആ പറളിയില് ഓടന്നൂർ നിന്ന്.
പാലക്കാട് ജില്ലയിലെ
ആ പറളിയില് ഓടന്നൂർ എന്ന സ്ഥലത്ത്.
ഓടന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് അല്ലേ?
ആ ആ Odanur. Okay okay
Thank you, thank you. അച്ഛൻ്റെ കൊടുക്കുമോ?
ഓ ആ ഗുഡ്.
പറയൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് മനോഹരമായിട്ട് പാട്ട് ഞങ്ങൾക്ക് വേണ്ടി മോള് പാടിത്തന്നു, അതിൻ്റെ ഒരു സന്തോഷം കൂടെ അറിയിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്നാണ് ഖത്തറിലേക്ക് എന്നാണ് തിരിച്ച്?
ഖത്തറിലേക്ക് സ്കൂളിൽ ഇപ്പൊ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏപ്രിലാണല്ലോ. അപ്പൊ അതിനുള്ളിൽ വരണം എന്ന് വിചാരിക്കുന്ന സ്കൂളിന്റെ സ്റ്റാർട്ടിംഗ് ചെയ്ത് അങ്ങോട്ട് എത്തും.
അതെ, ആ ഹാ ഹാ ഓക്കെ, പതിയെ വരാനായിട്ടുള്ള പ്ലാനുകളൊക്കെ നോക്കുന്നു എന്നല്ലേ?
അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ഗംഭീരമായിട്ട് പോട്ടെ.
ഇപ്പോ തീർച്ചയായിട്ടും വളരെ സന്തോഷം. കാരണം ഖത്തറിൽ വന്നതിന് ശേഷമാണ് നമുക്ക് കൺസെപ്റ്റുകൾ കൂടുതൽ കൂടിയത്. കാരണം നമുക്ക് കുറച്ച് കാര്യം ചെയ്യാനും അത് ഖത്തർ തന്നെയാണ്. നമ്മൾ ഞാൻ ഏഴ് വർഷമായിട്ടാണ് പ്രവാസം ഉള്ളത്. ഏഴ് വർഷമായിട്ടാണ് ഞാൻ ഭവനത്തിൽ ആദ്യമായിട്ട് വർക്ക് ചെയ്ത സ്കൂളിൽ തന്നെ ഇപ്പോഴും തന്നെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഡ്രീംസ് ഒക്കെ ഫുൾഫിൽ ചെയ്യാൻ ഖത്തർ ഒരുപാട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ തിരിച്ച് വീണ്ടും ആ ഭൂമിയിലേക്ക് തന്നെ വരണം.
ഓക്കെ, ഖത്തറിന്റെ സൗഭാഗ്യമാണ് അവിടെ വയലിന്റെ മാതൃകയിൽ അല്ലെങ്കിൽ സംഗീതോപകരണങ്ങളുടെ മാതൃകയിൽ ഉള്ളത് അല്ലേ?
അങ്ങനെ തീർച്ചയായിട്ടും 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 ആ കാര്യത്തിന് എപ്പോഴും അത് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. ആ രാജ്യവും അവിടുത്തെ എല്ലാ എൻ്റെ സുഹൃത്തുക്കളുടെയും രക്ഷിതാക്കളുടെയും ഗുരുക്കന്മാരുടെയും പ്രാർത്ഥന കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഞാൻ വിശ്വസിക്കുന്നതാണ്. അതിൽ വിശ്വസിക്കുന്നു ഞാൻ.
ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാം.
എന്തായാലും വിളിച്ചതിന് വളരെ സന്തോഷം. ഈ സമയത്ത് എനിക്ക് അവിടെ നിന്ന് ഖത്തറിൽ നിന്ന് വിളി വന്നതുകൊണ്ട് നമ്മുടെ radio സുനോ ഇന്ന് വിളി വന്ന് വളരെ സന്തോഷം.
<laughs>
ഞാൻ നന്ദി പറയുകയാണ്.
ഓക്കെ.